Hello guys, welcome back to YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തുവാ? ഇന്നത്തെ വീഡിയോ എന്തുവാ? അയ്യടി, ടോയ് അല്ല, ടോയ് വാങ്ങിച്ച് കൊതി തീർന്നിട്ടില്ല. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഈ കാട്ടാളത്തിയെ നോർമൽ രൂപമാകാൻ പോവുകയാണ് കേട്ടോ. നോക്ക്, അങ്ങോട്ടല്ലേ, തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്, കാണിച്ചു കൊടുക്കട്ടെ മുടി. ഇത് മുടി നോക്ക്, ഇങ്ങനെ ഒന്ന് നോർത്തിലോട്ടും ഒന്ന് സൗത്തിലോട്ടും ഒക്കെയാണ് കിടക്കണത്.
എനിക്കപ്പോ മുടി ഇഷ്ടമില്ല.
ഓ പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ മുതൽ മുടി വെട്ടാൻ ചാടിക്കൊണ്ട് നടക്കുകയാണ്. നോക്ക്, പൊട്ട് വെച്ചപ്പോഴും കാണില്ല. ഇതാണ് നന്ദുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മുടി വെട്ടണം എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ അപ്പൊ ഗൈസ്, ഇന്ന് അതാണ് നമ്മുടെ വീഡിയോ. വീഡിയോയിലോട്ട് പാ. നമ്മൾ യൂബർ നോക്കിയിട്ട് നടന്നില്ല, നെറ്റിൻ്റെ നല്ല രീതിക്കുള്ള ഇഷ്യൂ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. മുല്ലപ്പൂ പൂത്തിരിക്കുന്നൊക്കെ എന്തൊരു മണവാ, ഭയങ്കര മണമാണ് കേട്ടോ. ഇതുവഴി പോകുമ്പോൾ മുല്ലപ്പൂ പൂത്തിരിക്കുവോ.
വേണ്ട വേണ്ട, ഇവിടെ മൂത്രമൊക്കെ ഒഴിച്ചത്.
തറയിലുണ്ടോ? തറയിലൊക്കെ മൊത്തം പൂവാട്ടോ. സൂപ്പർ മണവാ. കരിപ്പം വിരിഞ്ഞ് വരുന്ന സമയം നല്ല മണം ഇതുവഴി പോകുമ്പോ. അല്ലേ എന്നപ്പാ? ഉം കുയില് മാമനോ?
പൊന്നെ, ഞാനേ കലച്ചേച്ചി വിളിച്ചു.
ഉം
കലച്ചേച്ചി വിളിച്ചപ്പോ
പുതിയ കട തുടങ്ങിയുണ്ടോ ഇവിടെ? നമ്മുടെ നമ്മുടെ നിമറ്റിലെ പിള്ളേരാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ ഷെയ്ക്കൊക്കെ കാക്ക ചത്ത് കിടക്കുന്നു. ഉം മൂന്നാമത്തെ കാക്ക. ഞങ്ങൾ വരുന്ന വഴിയിൽ ഇതും കൂട്ടി മൂന്നാമത്തെ കാക്കയാണ് കേട്ടോ കാണാൻ. ഇന്നലെ ഇട്ടിരുന്ന വ്ളോഗിനകത്തും കാക്ക ചത്തത് കാണിച്ചു തന്നായിരുന്നു. അതെ, അത് സംഭവം എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ കൂടുതൽ ഈ ലൈൻ കമ്പി വയറുകളൊക്കെ ഒത്തിരി പോയിട്ടുണ്ട് ഇവിടെ ഈ ഒരു ചെറിയ വഴി കൂടി. അങ്ങനെയൊക്കെ
കുത്തത്തില്ലേ ആ സിനിമയിൽ പോലെ ഉണ്ടാക്കാം.
അങ്ങനെയാണെന്ന് തോന്നുന്നു ഇതെല്ലാം പെട്ടെന്ന് ഇങ്ങനെ എപ്പോഴെപ്പോഴും ചത്ത് ചത്ത് വീഴുന്നത്. ഒരു ഓട്ടോയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ഓട്ടോയിൽ കയറിയാലോ? നമുക്ക് ഓട്ടോ കിട്ടി. വാ, ഒതുങ്ങുമോളെ ഒതുങ്ങുമോളെ, വണ്ടി വരുന്നു. കേറിക്കോ, പെട്ടെന്ന് കേറി കേറി. അങ്ങനെ ഞങ്ങള് വാഴക്കാല ജംഗ്ഷനിലോട്ട് പോവാണ് കേട്ടോ. മുടി വെട്ടാൻ
എനിക്ക് ഫ്രണ്ട് ഇല്ല. എനിക്കിപ്പോ എനിക്കിപ്പോ വിൻഡോ സീറ്റ്.
വിൻഡോ സീറ്റ് ഇഷ്ടം. ഈ ഓട്ടോയിൽ നല്ല ലൈറ്റുകളൊക്കെ ഉണ്ട്. കളർഫുൾ ആയിട്ടുള്ളൊരു ഓട്ടോ.
ഞാൻ വിൻഡോ സീറ്റില്ല.
നമ്മളിതാ ഒരു ജെൻസിൻ്റെ ഒക്കെ മെൻസിൻ്റെ ഒക്കെയാണ് കേട്ടോ.
मेरे को लड़की का हेयर स्टाइल नहीं
ബേബീസിന് ചെയ്യത്തില്ലേ?
नहीं आता है, ओनली जेंट्स आता है।
അയ്യോ, ഒന്ന്
तो
ഓക്കെ അല്ലേ? ഇവിടെ ജെൻസിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അന്നേരം നമ്മൾ ജസ്റ്റ് ഷേപ്പ് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളിതാ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതെ,
അതുകൊണ്ട് കുറച്ച് കുറച്ചൊക്കെ അവരെ ഭാഷ അറിയാം.
ഹിന്ദി അറിഞ്ഞൂടാത്തതുകൊണ്ട് നല്ല രീതിക്ക് ഞാൻ വിഷമിക്കുന്നുണ്ട് guys.
Blogger blogger हो आप?
Oh yes,
कितना सब्सक्राइबर
six lakh twenty five thousand.
मेरा?
അത് മനസ്സിലായി ഗൈസ്. എൻ്റെ സബ്സ്ക്രൈബർ എത്ര വരെന്നാണ് ചോദിച്ചേട്ടാ. അത് ഞാൻ നല്ല അടിപൊളിയായിട്ട് തിരിച്ച് റിപ്ലൈ കൊടുത്തു.
कितना सब्सक्राइबर है?
അങ്ങനെ ഗൈസ് നമ്മൾ പുള്ളിക്കാരൻ എന്തൊക്കെ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
कितना सब्सक्राइब बहुत।
നന്ദൂട്ടന്
ഓവറായിട്ട് ഇത് ശരിക്കും സബ്സ്ക്രൈബറുള്ള ആളാണ്.
ആര്? ഞാനോ?
ഉം.
केरला में भी यूट्यूबर बड़ा है।
ഉം.
ഗൈസ്, നിങ്ങളാണ് ഇപ്പം ഈ പറഞ്ഞതിൻ്റെ ക്രെഡിറ്റ് എനിക്ക് തന്നത് കേട്ടോ. നിങ്ങളാണ്. കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നുന്നു. എൻ്റെ കൊച്ചിന് എന്തിരാവോ എന്തോ. ബായിക്ക് നമ്മൾ പറഞ്ഞത് മനസ്സിലായോ അമ്മ?
ഉം.
നാളെ മുടി വല്ലതും പറ്റിയ
അതാണ്.
कितना कितना ऊपर
ഉപ്പും മുളകിന്ന് ഡയറക്ടർ നമ്മളെ ചവിട്ടി വലിയ കളയും.
പിന്നെ ഇത്ര ഇത് കുറയ്ക്കണോ?
ഇവിടെ ഒരു ആ പൊട്ട് വയ്ക്കുന്ന രീ അത്രയും കുറയ്ക്കട്ടെ, ഇരുന്നോട്ടെ.
ആ
ആ അല്ല കുറച്ചുകൂടെ താഴ്ത്തായിരുന്നു പൊ
मिलन?
ആ ആ അത് മതി. ആ
അത് മതി. ഓക്കെ, പൊട്ട് വെച്ചപ്പോലും കാണുന്നില്ല, അതാണ് ഒരു സംഭവം. മാഡത്തിന് ആ മുടി മുഖത്ത് വരുന്നത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഇരിക്കുന്നു മിണ്ടാതെ. അയ്യോ.
हम्म
അങ്ങനെ ഗൈസ് ബായ് നല്ല സൂപ്പറായിട്ട് മുടിയൊക്കെ വെട്ടി സെറ്റാകുന്നുണ്ട് കേട്ടോ.
हम्म
പക്ഷെ ലെവലെല്ലാം എന്തൊക്കെ പോലെ ഇരിക്കുന്നു.
ഉം, ഉം.
ക്ലിയർ ആവോ
വെള്ളമല്ലേ, അതാണ്.
തന്നെ?
എല്ലാം ഓക്കെ.
പാവം പിടിച്ച മനുഷ്യൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മളെ നിർബന്ധിച്ചാണ് വെട്ടിച്ചത്. നോക്കട്ടെ, ആ സൂപ്പറായി, അടിപൊളിയായി.
नहीं,
ശരി.
डरता है।
അച്ചാഹേ, ബഹുത്ത് അച്ചാഹേ. എനിക്ക് തോടാ തോടാ ഹിന്ദിയൊക്കെ എനിക്കറിയാം.
हम्म,
ബായിക്ക് ഒട്ടും മലയാളം അറിഞ്ഞൂടാ?
मलयालम नहीं मालूम।
ഒട്ടും അറിഞ്ഞൂടാ?
हम्म, थोड़ा, ओनली थोड़ा।
തോടാ പോലും മലയാളം? ഓൺലി തോടാ, ഓൺലി തോടാ മലയാളം അറിയുന്ന ബായാണ് ഗൈസ് ഇത്.
നമ്മളവിടെ റൂമിലെ ബാഗും കൂടെ കൊണ്ടുവരേണ്ടായിരുന്നു.
എനിക്കും തോടാ തോടാ ഹിന്ദി അറിയാം,
പിന്നെ റൂമിലെ ബാഗും കൂടെ കൊണ്ടുവരണ്ടേ?
കുറച്ച് കുറച്ച് ഇങ്ങനെയൊക്കെ സംസാരിച്ച് സംസാരിച്ച് കുറച്ചൊക്കെ അറിയാം കേട്ടോ. അപ്പം ബായി തകർത്ത് മുടിവെട്ടിയാണ് നന്ദൂട്ടൻ്റെ എക്സ്പ്രഷൻസ് കാണിച്ചു തരും. അതൊക്കെ ക്ലീൻ ചെയ്ത് തരും. നീ ഒരുമാതിരി എന്തുവാ നോക്കട്ടെ. സൂപ്പർ അച്ചാ ബായ്.
इसका भी न्यू चैनल है।
ന്യൂ ചാനലോ? മനസ്സിലായില്ല.
യൂട്യൂബോ?
YouTube four year.
हाँ,
യെസ്, എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് വർഷം കഴിഞ്ഞു. നാല് വർഷത്തെ എഫേർട്ട് എഫേർട്ടാണ്.
इसका कितना सब्सक्राइब? इसका कितना सब्सक्राइब?
എത്ര സബ്സ്ക്രൈബർ ഉണ്ടോ?
Six lakh twenty five thousand.
इसको इसको
ആ,
Family channel,
okay.
നമുക്ക് ഇൻസ്റ്റ ഉണ്ട്,
baby insta,
नाम
Nandhootty,
channel में।
Nandhootty official.
കാണിച്ചു
ബായിയെ വിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് ഗൈസ് നമ്മളിവിടുന്ന് പോവുള്ളൂ. ബായ് നോക്കുവാണ്, എന്തുവാണ് പറഞ്ഞത് മനസ്സിലായില്ല. ബായ് നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് കരോ.
ओ,
ഓ okay okay bye set.
मेरा सब्सक्राइब नहीं है भाई।
എന്തോ അമ്മ?
അവനെ സബ്സ്ക്രൈബ് ചെയ്യ.
ആ ഓക്കെ ഷുവർ. ബായിക്ക് ചാനലുണ്ടോ?
हैं?
യൂട്യൂബ് ചാനലുണ്ടോ?
मेरा नहीं, मेरे भाई का।
ഓ ബായിരെ ബായിക്കുണ്ടല്ലേ? എനിക്ക് ഹിന്ദിയൊക്കെ അറിയാം കേട്ടാ. ബായിക്കില്ല, ബായിരെ ബായിക്ക് യൂട്യൂബ് ചാനലുണ്ടെന്നാണ് ബായി പറഞ്ഞത്. ഉറപ്പായിട്ടും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യും ബായ്. അങ്ങനെ ഗൈസ് നമ്മൾ ബായിയെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബായിരെ ബായിരെ ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. ഞങ്ങളുടെ ഇത് എൻ്റെ അമ്മ.
അമ്മാൻ
അമ്മയ്ക്ക് എന്ത് പറയും? മാം. ബായ്.
तुम्हारा मुंह ओ
ആ യെസ്, my mom. ഇതിൻ്റെ മോം ഞാൻ, എൻ്റെ മോം അത്.
समझा।
അതെ. അപ്പം മോമിന് സലൂണുണ്ട്. ഞങ്ങളുടെ നാടെവിടാ? തിരുവനന്തപുരം. അറിയാമോ ബൈക്ക്? ബൈക്ക് മനസ്സിലാവണല്ലേ അമ്മ? സമച്ചോ? സംജാ ബായ്.
क्या बाइक?
ബൈക്കോ എന്ന് വെച്ചാ തിരുവനന്തപുരം.
തിരുവനന്തപുരം.
മനസ്സിലായില്ല.
तुम क्या बोल रहा है, मैं नहीं समझ पाता।
ഒന്ന് നിങ്ങൾ എന്തോന്ന് പറയണ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്നാ ശരി ബൈ. വെറുതെ സംസാരിച്ച് ഞാനും വട്ടാവുന്നില്ല.
तुम मेरा
ഞാനും കഷ്ടപ്പെട്ട് സംസാരിക്കുന്നു. എന്തുവായത്?
यूट्यूब पर वायरल
അത് ഓവൽ ഷേപ്പല്ലേ ആക്കണം, അത് പറഞ്ഞു കൊടുക്ക. എടി നന്ദൂട്ട, എക്സ്പ്രഷൻ ഇടാതെ എങ്ങോട്ട് അടങ്ങ്. മുടി വെട്ടുമ്പോൾ ഇങ്ങനെ ഇച്ചിരി സഹിക്കണം.
इधर में शॉर्ट करेगा,
അത് തോടാ ഷോർട്ട് കരി. അതിങ്ങനെ നമ്മ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
അറിയാം, റൗണ്ട് ചെയ്തെടുക്കണം.
इतना कट करना लेवल जस्ट।
എന്തോ അമ്മ ഇങ്ങനെയൊക്കെ വെട്ടണേ ചന്നം പിന്നം.
റൗണ്ട് റൗണ്ട്
ഇതിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വെട്ടണേ.
റൗണ്ട് ചെയ്യണം.
ദൈവമേ, എൻ്റെ കൊച്ചൻ്റെ മുടിയെല്ലാം തുറച്ച് തെറിച്ച് പോകുന്നു. നാളെ എങ്ങനെ ഇരിക്കാൻ തരും? ഉപ്പും മുളകിന്നടിച്ച് കളയുമോ? ഡയറക്ടർ സാറ് വെട്ടുന്ന കാര്യം പറഞ്ഞപ്പോഴേ ചോദിച്ചു, ഈ ഹെയർ സ്റ്റൈൽ തന്നെയാണോ? ഞാൻ പറഞ്ഞു, ഇതേ ഹെയർ സ്റ്റൈലാ. എല്ലാവരും പറഞ്ഞു നന്ദൂട്ടൻ ഈ ഹെയർ സ്റ്റൈൽ മാറ്റല്ലേ എന്നാണ് കേട്ടോ. നിങ്ങളും പറയുന്നത് അതാണ്, ഈ ഹെയർ സ്റ്റൈൽ മാറ്റില്ലേ നന്ദൂട്ടൻ ഇത് മതിയെന്നാണ് പറയുന്നത്.
उसको ऊपर स्ट्रेट करो।
നന്ദു സ്ട്രൈറ്റ് ആയിട്ടിരിക്കൂ കേട്ടോ.
हम्म,
എനിക്കറിയാം ഹിന്ദി.
നിന്നാ മതിയല്ല.
നിൽക്കാനായിരുന്നാ
इधर ही रहो।
ഇതർ ഇവിടെ അല്ലേ?
इसका हाइट कम थी।
ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് പ്ലഗ് ചെയ്യുന്ന ഊരി ഊരി വീഴുന്നത്.
<laughs> ओ गिर जाएगा।
എനിക്കിത് നന്ദു എഴുന്നേറ്റേക്ക് അമ്മ, എനിക്കിത് ഓക്കെയായിട്ട് തോന്നിയില്ല.
ഞാൻ നിന്റെ മോളടുത്ത് മര്യാദയ്ക്ക്
नहीं ज्यादा
നന്ദു നേരെ ഒന്ന് ഇരുന്ന് കൊടുക്കും മോനെ.
ഇച്ചിരി കൂടെ ബാക്ക് ഇറക്കം കുറയ്ക്കണോ നീ?
स्ट्रेट करो।
ആ അതൊരുമാതിരി വള്ളം പോലെ വളഞ്ഞു നിൽക്കുകയല്ലേ, ചുണ്ടൻ്റെ വള്ളം പോലെയൊക്കെ.
ആ ഇത് സ്ട്രൈറ്റ് ഇങ്ങനെ ഇച്ചിരി കൂടെ.
हम्म
ആ
നന്ദു അടങ്ങിയിരിക്കുക, അടങ്ങി നിൽക്ക്.
ബെൻഡ്.
നൈസായിട്ട് ബൈ ഹെയർ കട്ട് ചെയ്ത് ഗൈസ്.
ആ
മുടിയൊക്കെ വെട്ടി പോവാം, സുന്ദരിയായി. ബാ പോവാം. അപ്പോൾ ഓക്കെ ബൈ, thank you.
क्यों है?
അങ്ങനെ ബൈയോട് thank യുവും പറഞ്ഞ് ഞങ്ങളതാ വീണ്ടും ഇവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇതാണ് ഗൈസ്. ബൈ പാവം, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ട് ബൈ ചെയ്തു തന്നു. ആ
എനിക്ക് ഒരു വട്ടം ഇവിടെ.
ആ അതേപോലെ നമുക്ക് വെട്ടാം. ബാ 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 ബാ.
വരയ്ക്കണ
അവൾക്ക് വരയ്ക്കുന്നത് ഇഷ്ടം. ഇനി വീണ്ടും നമ്മൾ കാൽനടയാണ്. അങ്ങനെ ഗൈസ് നമ്മൾ അവിടെ നിന്ന് നടന്ന് എ ടി എമ്മിലോട്ട് വന്ന് കേട്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ കയറാം. കയറിയിട്ട് പൈസ എടുക്കണം. അങ്ങനെ എന്തായാലും ഇവിടെ ഒന്ന് കയറട്ടെ. നന്ദോടിൻ്റെ അമ്മ ഇവിടെ നിന്നു.
വരുന്നോ? വരുന്നേ വാ. നമ്മളൊരു ഫാൻസിയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. കാണിച്ചേ നന്ദു. ഇവിടെ ഇത്രയും സാധനങ്ങളായിരുന്നു. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഒരു കോള് വന്നായിരുന്നു. അപ്പോഴത്തേക്ക് ഇവിടെ അമ്മുമ്മയും കൊച്ചുമോളും കൂടെ അങ്ങ് പർച്ചേസ് ചെയ്തു. ഞാനതിലൊരു വള മാത്രം മേടിച്ച്. പിന്നെ വീണ്ടും നമ്മൾ തിരിച്ച് നടന്നു പോവുകയാണ് കേട്ടോ. നന്ദൂട്ടിന് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സൈഡിലൊരു കടയുണ്ട്, അവിടെ പോയി ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നടന്ന് തിരിച്ച് പോവുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് മാങ്ങ ഇങ്ങനെ തോന്നുന്നു നന്ദൂട്ടൻ മൈലാഞ്ചിയൊക്കെ മേടിച്ചു കേട്ടോ. കാണിച്ച്
ഇത്ര സാധനങ്ങളുള്ളൂ. എനിക്ക് പിന്നെ കൂടെ
ഇത് ഞാൻ മേടിച്ച വളയാട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു, ഫാൻസി ഐറ്റംസ്, കുറച്ച് ഐറ്റംസ് ഒക്കെ. അപ്പം ഇതൊക്കെ ഉള്ളു കേട്ടോ.
പിന്നെ ഇത് എന്റെ എന്റെ പുതിയ സാധനം, ഇത് റബ്ബറാട്ടോ.
അമ്മേ,
റബ്ബർ ഞാൻ മലയാളം ഇടാൻ പോവാ. മലയാളം ഇങ്ങനെ ആർക്കെങ്കിലും അറിയാവോടെ? ഇങ്ങനെയാണോ? നാളെ തന്നെ ഉറങ്ങുമ്പോ ഒരു വെള്ളം അടിച്ച് രണ്ട് വെള്ളം കൂടി കുടിക്കണം. അതെ, മറ്റേ സിനിമ ഇക്കളിയാവ ഭയങ്കര ഇടുമ്പോ
എന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ മാംഗോ ബാർ.
എനിക്കിഷ്ടമുള്ള
അപ്പം നന്ദുവിൻ്റെത് ഞാൻ കഴിക്കേ. അമ്മ എടുത്തോ അമ്മ.
എനിക്ക് മൈലാഞ്ചി,
അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
എനിക്ക് മൈലാഞ്ചി ഇട്ട് താ.
അതിന് നന്ദുവിനെ കുളിപ്പിക്കണം, ബാക്കി പരിപാടികളൊക്കെയാണ്.
എനിക്ക് മൈലാഞ്ചി ഇടാൻ കൊതിയാവുന്നു.
അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.
മൈലാഞ്ചി താ.
ടാറ്റാ.